Bigg Boss വീട്ടിലെ ഏറ്റവും വലിയ നിയമങ്ങളിലൊന്ന് ഇന്ന് Bigg Boss വീടിന്റെ ക്യാപ്റ്റൻ തന്നെ ലംഘിച്ചിരിക്കുകയാണ്. നോറ ബാത്റൂമിനകത്തിരിക്കുകയാണ്. അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് jintoയോടൊപ്പം ആ കയറ് കെട്ടി നടന്നതിലുള്ള പ്രശ്നമാണെല്ലാം. അത് അവിടെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ പുറത്തു വന്നിരുന്ന റസ്മിൻ നോറ പറയുന്നതൊക്കെ കേട്ടും കൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് ബാത്റൂമിന്റെ ഡോറിന് വെളിയിൽ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നോറ എന്ത് ചെയ്യുവാണ്, ഡോറ് തുറന്നു കൊടുക്കുന്നു. റസ്മിൻ ബാത്റൂമിനകത്തേക്ക് കയറുന്നു. കുറേ സമയം അതിനകത്തായിരുന്നു ഇരുവരും സംസാരിക്കുന്നതായിരിക്കാം. പക്ഷേ Bigg Boss വീടിന്റെ നിയമങ്ങൾക്ക് എതിരായ കാര്യങ്ങളാണ് അവിടെ അരങ്ങേറിയത്. അതിന് നേതൃത്വം കൊടുത്തതാകട്ടെ Bigg Boss വീടിന്റെ ക്യാപ്റ്റനും. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നിർബന്ധമായും ഈ ടോപ്പിക്ക് ചോദിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ചോദിക്കുമോ ഇല്ലേ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കേൾക്കാൻ കഴിയുമായിരുന്നു. എന്നിരുന്നാലും ഇത് നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ബാത്റൂമിനകത്ത് രണ്ടുപേർക്ക് ഇതുപോലെ കയറിയിരിക്കാൻ പറ്റില്ല Bigg Boss വീടിനകത്ത്. അപ്പോൾ അതവരവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഹൗസ് ക്യാപ്റ്റനാണ് റസ്മിൻ. തീർച്ചയായിട്ടും ഈ ടോപ്പിക്ക് ഗൗരവമായിട്ട് എടുക്കുമെന്ന് വിചാരിക്കാം.